Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ അരി കുതിർക്കാതെ അരയ്ക്കാതെ അരിപ്പൊടിയൊന്നും ഉപയോഗിക്കാതെ നമ്മൾ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു അപ്പമാണ് ഉണ്ടാക്കുന്നത്. നല്ല പഞ്ഞി പോലത്തെ അപ്പമാണ്, നല്ല ടേസ്റ്റായിരിക്കും, സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിന് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം, ഇത് വെറുതെ പോലും കഴിക്കാം, നല്ല ടേസ്റ്റുണ്ട്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം. അപ്പം നമ്മുടെ അരി ചേർക്കാത്ത Palappam ഉണ്ടാക്കാനായിട്ട് ഞാൻ 1 കപ്പ് റവ ഒരു ബൗളിട്ട് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ഉപ്പുമാവിനൊക്കെ വാങ്ങിക്കുന്ന റവയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പ് അവലും കൂടെ ചേർക്കുന്നേ. വെളുത്ത അവലായാലും ഇച്ചിരി കൂടി നല്ലതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു 1.25 കപ്പ് വെള്ളം ചേർക്കുന്നു കേട്ടോ. 1.25 കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് കുതിരാനായിട്ട് വച്ചിരിക്കാം. ഈ റവയും അവലും കൂടെ ഒന്ന് കുതിർന്ന് കിട്ടും. ഒരു 5 മിനിറ്റ് വെച്ചിരുന്നാൽ മതി കേട്ടോ. ഇരുന്നോട്ടെ. 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കെടുത്ത് അരയ്ക്കണം. അപ്പോൾ നമ്മളിത് വച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ വെള്ളമൊക്കെ അബ്സോർബായി കുതിർന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അത് മുഴുവനും മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇപ്പോൾ 1/4 കപ്പ് ചിരകിയ തേങ്ങ ചേർക്കുന്നേ. ഇനിയിപ്പോൾ ഇതിന് നമ്മൾ ഈസ്റ്റ് ചേർക്കണം. 1 ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഇതെല്ലാ കടയിലും വാങ്ങിക്കാൻ കിട്ടും. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഫെർമെൻറ്റേഷൻ ആവും, അതിന് വേണ്ടിയിട്ടാണ് അത് ചേർക്കുന്നത്. എന്നിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇതിൽ നമ്മൾ 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ 1 ടീസ്പൂൺ ചേർക്കുന്നേ. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാനതൊന്ന് ആദ്യം 2 ചുറ്റു ചുറ്റി എടുത്തു. ഇനിയിപ്പോൾ ഇതിലൊരു 1/4 കപ്പ് വെള്ളവും കൂടെ ചേർക്കാം. 1/4 കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കത് അരച്ചെടുത്തിട്ട് വരാം. ഞാനത് 1/4 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പത്തിൻ്റെ മാവ് എപ്പോഴും കുറച്ച് ലൂസായിരിക്കണമല്ലോ, കുറച്ചുകൂടെ വെള്ളം നമുക്ക് ചേർക്കാനുണ്ട്. ഉണ്ടാക്കാൻ നേരത്തെ ചേർത്താലും മതി. അപ്പം ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. ഇനിയിപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ നേരത്തെ വീണ്ടും ഇതിൽ വെള്ളം ചേർക്കേണ്ടി വരും. എന്നുവെച്ചാൽ അപ്പത്തിന് എപ്പോഴും നമ്മൾക്ക് മാവ് കുറച്ച് ലൂസായിട്ട് വേണം ഇരിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ അരച്ചിട്ട് എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂർ ഒന്ന് പുളിക്കാനായിട്ട് വെക്കണം. മാവ് സെറ്റാനേ 1 മണിക്കൂർ മതി കേട്ടോ.
നല്ല രീതിയിൽ റെഡിയായി കിട്ടിക്കോളും. അപ്പം ഞാനിത് മൂടി വെച്ച് കൊടുക്കാം, ഇരിക്കട്ടെ. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് അപ്പം ഉണ്ടാക്കാം. അപ്പം നമ്മളിത് വച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എടുത്ത് നോക്കാം. കണ്ടോ, നമ്മുടെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കണം. നമ്മൾ ഉപ്പെല്ലാം അതിൽ ചേർത്തിട്ടുണ്ട്, ഇനി ചേർക്കാനൊന്നുമില്ല. ശകലം വെള്ളം മാത്രം ചേർത്താൽ മതി. കണ്ടോ, കുറച്ച് വെള്ളം, ഒരു 2 സ്പൂൺ വരെ ചേർത്താൽ മതി. നല്ല രീതിയിൽ മിക്സ് ചെയ്തേക്കാം. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കുറച്ചുകൂടെ ലൂസാക്കിയിട്ടുണ്ട്. സാധാരണ നമ്മൾ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി മാവ് റെഡിയാക്കുമല്ലോ, അതുപോലെയാണ്. അപ്പോഴേ നമുക്ക് ചുറ്റിച്ചെടുക്കുമ്പോൾ നല്ല രീതിയിൽ ഫ്ലോ ആയിട്ട് ചുറ്റാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാം. അപ്പം ഞാനൊരു അപ്പച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഒരു പ്രാവശ്യം ഇങ്ങനെ ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്കിങ്ങനെ ഫ്ലോ ആയിട്ട് പരത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ശകലം വെള്ളവും കൂടെ ചേർത്ത് മാവ് കുറച്ചുകൂടെ ലൂസാക്കിക്കോണം. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, അപ്പം വന്നിട്ട് സൈഡൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ട്, സൈഡൊക്കെ ചുമന്നിട്ടുണ്ട്. ഇനിയും സൈഡൊക്കെ കുറച്ചുകൂടെ ക്രിസ്പി ആണെങ്കിൽ കുറച്ച് സമയം കൂടെ നിങ്ങൾക്ക് ഇട്ടിരിക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഇത് മാറ്റുന്നേ. കണ്ടോ, നമ്മുടെ അപ്പം സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൈഡൊക്കെ നല്ല മൊരിഞ്ഞ് നല്ലതായിട്ട് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയേക്കാം. അടുത്തത് ഞാൻ ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. വേഗട്ടെ, തുറന്ന് നോക്കാം. കണ്ടോ, സൈഡൊക്കെ നല്ല രീതിയിൽ നിറം മാറിയിട്ട് നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഉണ്ടാക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ അരി അരയ്ക്കാത്ത, അരി കുതിർക്കണ്ട, അരയ്ക്കണ്ട, അരിപ്പൊടി വേണ്ട, ഒന്നും വേണ്ട. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു അപ്പം റെഡിയാക്കാൻ പറ്റും. ഈ മാവ് റെഡിയാക്കി വെച്ചിട്ട് ഒരു കറി, അപ്പത്തിനുള്ള കറി എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഇത് റെഡിയായി കിട്ടും. കണ്ടോ, അപ്പം നല്ല ടേസ്റ്റായിരിക്കും. വെറുതെ തന്നെ കഴിക്കാൻ തോന്നും കേട്ടോ. ഇത് കണ്ടോ, സൈഡൊക്കെ നല്ല ക്രിസ്പിയായിട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.